ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. Kala textiles, Ottupara. Contact zero four double eight four two three two six five two.
പാർളിക്കാട് തത്വസമീക്ഷാ സത്രത്തിൽ അഞ്ചാം ദിവസമായ ചൊവ്വാഴ്ച നൈമിഷാരണ്യം അമ്പാടിയാക്കി പ്രൗഢിയോടെ കൃഷ്ണ ജന്മോത്സവം ആഘോഷിച്ചു.
വെള്ളിത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും വാദ്യങ്ങളോടെ മനോഹരമായ ഘോഷയാത്ര പുറപ്പെട്ടു. കൃഷ്ണൻ, രാധാദേവി, ഗോപി ഗോപന്മാർ, കുചേലൻ, നന്ദഗോപർ എന്നിവരുടെ വേഷങ്ങളണിഞ്ഞ ബാലികാ ബാലന്മാർ ഘോഷയാത്രയെ വർണ്ണാഭമാക്കി. നിരവധി സന്യാസി സന്യാസിനിമാരും ഭക്തരും നാമസങ്കീർത്തനങ്ങളാൽ യാത്രയിൽ അണിചേർന്നു. തച്ചനത്തുകാവ് ക്ഷേത്രം ചുറ്റി നൈമിഷാരണ്യ കവാടത്തിലെത്തിയപ്പോൾ സ്വാമി ഭൂമാനന്ദ തീർത്ഥയും സ്വാമിനി മാ ഗുരുപ്രിയയും ശിഷ്യരും ആ ഭക്തിപ്രവാഹത്തിൽ പങ്കുചേർന്നു. തുടർന്ന് സത്രശാലയിൽ പ്രവേശിച്ച് ഭജനയും നൃത്തനൃത്യങ്ങളുമെല്ലാം ചേർന്ന് ജന്മോത്സവം ആഘോഷിച്ചു.
പ്രത്യേകത, അവിടെ ഈ ആധ്യാത്മിക കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. ആ കുട്ടി എവിടെ നിന്നാണ് പഠിച്ചതെല്ലാം? വീട്ടിൽ നിന്ന്. ആ കുട്ടിയുടെ വീട്ടിലെന്താ പേര് പറയാ? കൊട്ടാരം. അപ്പൊ ആ കുട്ടി എവിടെ നിന്നാ പഠിച്ചത്? വീട്ടിൽ നിന്ന്. നമ്മുടെ വീട്ടിൽ അല്ല. ആലോചിച്ചാൽ മതി എന്താണ് അവസ്ഥ എന്ന്. അങ്ങനെ ഈ കുട്ടി ആ, ഒരു ദിവസം അച്ഛൻ എവിടെയെല്ലാം പോകുന്നു അവിടെ ഈ കുട്ടി പോകും. അങ്ങനെ അച്ഛൻ്റെ കൂടെ വനത്തിലേക്ക് പോയി. ധാരാളം വൃക്ഷലതാദികളുള്ള, അപൂർവമായ മരങ്ങളുള്ള, പക്ഷികളുള്ള ഗംഭീരമായ വനം. ആ വനത്തിലെ ഏറ്റവും പ്രശാന്ത സുന്ദരമായ ഒരു സ്ഥലത്ത് ച്യവന മഹർഷിയുടെ ആശ്രമം. ഈ അച്ഛൻ കാണിച്ചു കൊടുക്കുകയാണ് മക്കൾക്ക്, എന്താ, ഇടയ്ക്കിടയ്ക്ക് ഈ ഋഷീശ്വരന്മാരെ പോയി കാണണം, അവരുടെ അനുഗ്രഹം.
V C V news, Parlikkad.